നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. വിരമിച്ച അധ്യാപകരുടെ വിരസത അകറ്റാൻ കൂട്ടായി പെരിന്തൽമണ്ണയിലെ ഷെൽട്ടറിന്റെ പ്രവർത്തനം പത്താം വർഷത്തിലേക്ക്. അധ്യാപകർക്ക് മാനസിക പിന്തുണ നൽകുന്നതിനോടൊപ്പം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും മറ്റും സാമൂഹിക രംഗത്ത് സജീവമായി നിലനിർത്തുകയും ചെയ്യുന്ന ഷെൽട്ടർ കരുതലിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും മാതൃക സമൂഹത്തിന് പകർന്നു നൽകുക കൂടി ചെയ്യുകയാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഒൻപത് വർഷം മുമ്പാണ് പെരിന്തൽമണ്ണയിലെ വിരമിച്ച അധ്യാപകരെല്ലാം ചേർന്ന് ഷെൽട്ടർ എന്ന പേരിൽ മലപ്പുറം ജില്ല ആസ്ഥാനമാക്കി ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത്. ഒരു സുപ്രഭാതത്തിൽ വിരമിക്കലിനു ശേഷം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ജീവിതങ്ങൾക്ക് പുതിയ വഴികാട്ടിയായിരുന്നു ഷെൽട്ടർ. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള അധ്യാപകരുടെ കഴിവും അറിവും വിരമിക്കലിനു ശേഷവും സമൂഹത്തിന് ഉപയോഗപ്പെടുത്താമെന്ന പാഠം ഷെൽട്ടർ പഠിപ്പിച്ചു. ഒതുങ്ങിപ്പോയ അധ്യാപകരെ ഷെൽട്ടർ വീണ്ടും പുറം ലോകത്തെത്തിച്ചു. എഴുത്തും വരയും നൃത്തവും യാത്രകളും സിനിമകളുമൊക്കെ ഷെൽട്ടറിന്റെ ഭാഗമായി. കേവലം അധ്യാപകർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയല്ല ഷെൽട്ടർ. നിരവധി നിർധന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന്റെ രൂപത്തിലും മറ്റും ഷെൽട്ടറിന്റെ സഹായം എത്തുന്നുണ്ടെന്ന് ഷെൽട്ടർ ജില്ലാ രക്ഷാധികാരി എം കെ ശ്രീധരൻ, ജില്ലാ joint secretary C M Unnikrishnan എന്നിവർ പറയുന്നു.
സർവീസിൽ നിന്ന് പിരിയുന്നതോടുകൂടി ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള നമ്മുടെ അധ്യാപകർ ഏതാണ്ട് അവരുടെ വീടുകളിലേക്ക് ഒറ്റപ്പെട്ടു പോവുകയാണ്. അവരുടെ മക്കളാണെങ്കിൽ ദൂരസ്ഥലത്തായിരിക്കും, പഠ പഠനം മൂലമോ അല്ലെങ്കിൽ ജോലി ആയിട്ടോ ഒക്കെ ദൂരെ ആയിരിക്കും. അപ്പോൾ വീടുകളിൽ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവർക്ക് ജീവിതം കുറേ കൂടി ആസ്വാദ്യകരമാക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഷെൽട്ടർ പിന്നെ രൂപീകരിക്കാൻ ആലോചിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. വാസ്തവത്തിൽ കേരളത്തിൽ മറ്റൊരു ജില്ലയിലുമില്ലാത്ത ഒരു സംരംഭമാണ് അത്.
പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് വേണ്ടി അതിനുള്ള അവസരങ്ങൾ, കൃഷിക്ക് താല്പര്യമുള്ളവർക്ക് കൃഷിക്ക് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ എഴുതാൻ താല്പര്യമുള്ളവർക്ക് മാഗസിൻ അതുപോലുള്ളതൊക്കെ ഇറക്കി അതിനുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത അഭിരുചികൾ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്.
പെരിന്തൽമണ്ണ കുന്നപ്പള്ളി ഷാസ് ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം ഷെൽട്ടറിന്റെ ജനറൽ ബോഡി യോഗം ചേർന്നു. പരിപാടി ഷെൽട്ടർ രക്ഷാധികാരി കെ പി രമണൻ ഉദ്ഘാടനം ചെയ്തു. പങ്കജാക്ഷൻ, കെ സുധാകുമാരി തുടങ്ങിയവരും സംബന്ധിച്ചു. തുടർന്ന് നടന്ന അധ്യാപകരുടെ കലാപരിപാടികളിൽ നിരവധി അധ്യാപകരാണ് തങ്ങളുടെ സർഗശേഷി പുറത്തെടുത്തത്. മെഗാ തിരുവാതിര, ഭരതനാട്യം, ക്ലാസിക്കൽ നൃത്തം, മോഹിനിയാട്ടം, വാദ്യസംഗീതം തുടങ്ങിയവയൊക്കെ അരങ്ങേറി.
സംഘടനയുടെ പുതിയ ഭാരവാഹികളായി പി രവി, സുധാകുമാരി, ഉണ്ണികൃഷ്ണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.